പ്രിയമുള്ളവരെ, ഒരു പെൺകുട്ടി വന്നിട്ട് അവളുടെ കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ, കല്യാണം എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്, അത് എത്ര പേർക്ക് നടത്തി കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഒരു കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ 2 കോടി രൂപ കൊടുത്ത ആളുകളാണ് നമ്മൾ മലയാളികൾ. 2 കോടിയിലധികം. ഞാൻ എത്രയോ തവണകളായിട്ട് ഒരു ജീവന്റെ കാര്യം പറയുന്നുണ്ട്, ഒരു പിഞ്ചോമനയുടെ ഒരു ജീവന്റെ കാര്യം കൈകൂപ്പിയിട്ട് പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ദാ ഈ കുട്ടിയുടെ കാര്യം, amina filza. ഞങ്ങൾ ചെയ്ത വീഡിയോയിൽ 13 ലക്ഷം രൂപ ലഭിച്ചിരുന്നു. മരുന്ന് വാങ്ങണമെങ്കിൽ പോലും 48 ലക്ഷം രൂപ ആവശ്യമാണ്, കേവലം മരുന്ന് വാങ്ങാൻ മാത്രം. 13 ലക്ഷം രൂപയുടെ മരുന്ന് കൊടുത്തതിൽ ഒരു 2-3 മാസമായിട്ട് ഈ കുട്ടിക്ക് നല്ല ഭേദമുണ്ട്. കാരണം അനങ്ങാൻ പറ്റാതിരുന്ന, അല്ലെങ്കിൽ ഒന്ന് ചെരിഞ്ഞു പോലും കിടക്കാൻ പറ്റാതിരുന്ന കുട്ടിക്ക് ഇപ്പം അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് 16 കോടി രൂപയാണ്. പക്ഷെ ഡോക്ടർമാരിപ്പോൾ പറയാണ് 48 ലക്ഷം രൂപയുടെ മരുന്ന് പരിപൂർണമായും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധിവരെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയാണ്, ഇതൊരു കല്യാണ കാര്യമല്ല, ഇതൊരു ജീവൻ്റെ കാര്യമാണ്. നിങ്ങൾ ആ ഗൂഗിൾ പേയിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കുക. 100ഓ 50ഓ 10ഓ എത്രയാണോ പറ്റുന്നത് അത് ഈ അക്കൗണ്ടിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു പൈതലിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് SMA എന്ന് പറയുന്ന മാരകമായിട്ടുള്ള രോഗം ബാധിച്ചിട്ടുള്ള ഈ കുട്ടി 48 ലക്ഷം രൂപയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ജീവനിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ പറയുന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആവർത്തിച്ച് പറയാണ്, കൈകൂപ്പി പറയാണ്, ഈ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു തുക കൊടുക്കണം. നിർവാണിന് കൊടുത്തതുപോലെ അപ്രതീക്ഷിതമായിട്ടൊരു 11 കോടി തരാൻ ഇനിയും ആളുകൾ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഈ കുഞ്ഞു പൈതലിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ അത് സാധിക്കാത്തത് കൊണ്ടാണ്. 48 ലക്ഷം രൂപയാണ് വേണ്ടത്. 13 ലക്ഷം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 35 ലക്ഷം രൂപയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 16 കോടി അവിടെ കിടക്കട്ടെ, ആ 35 ലക്ഷം രൂപ നൽകാൻ പറ്റുമോ? കാരണം വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ്. സാമ്പത്തികമായിട്ട് വലിയൊരു ശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ വരില്ലായിരുന്നു ഈ കുടുംബം. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവർ കേണപേക്ഷിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒപ്പം ഇതുപോലെ ഒരു കുഞ്ഞുണ്ടാകും, ഇതുപോലെ ഒരു പൈതലുണ്ടാകും, ചിലപ്പോൾ കൂടെ തന്നെ ഉണ്ടാകും. അവർക്കാണ് ഈ അസുഖമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ആർക്കായാലും ഇത് തന്നെയാണ് അവസ്ഥ ഉണ്ടാവുക. ദയവ് ചെയ്തിട്ട് കൂടെ നിൽക്കുക, ഇവരെ ചേർത്ത് നിർത്തുക.